ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പോൾ വെള്ളിയാഴ്ച വല്ലാത്തൊരു വെള്ളിയാഴ്ച ആയിപ്പോയി. പിന്നെ എന്താ പറയുക, ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ. അപ്പുറം തൊട്ട വില്ലേന്നേ ഭയങ്കര തട്ടും മുട്ടും എന്തൊക്കെയോ പൊളിക്കുന്നുണ്ട് അവിടെ. ഗ്രിൽ മെഷീൻ വെക്കലും എല്ലാവരും എണീറ്റ് 6 മണിയായിട്ടില്ല, അതിന്റെ മുന്നേ തുടങ്ങീന്. അപ്പോൾ എല്ലാവരും ഈ വില്ലത്തെ എല്ലാവരും എണീറ്റ് അത്രയും സൗണ്ട്. ഇപ്പം എല്ലാവരും ഉറക്കം പോയൊരു ദിവസമാണ് ഇന്നത്തെ വെള്ളിയാഴ്ച. അപ്പം ഇന്നൊരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഉറക്കം ഗോവിന്ദ. ഇന്നത്തെ ഉറക്കം ഒന്നല്ലാത്ത അവസ്ഥ കേട്ടോ. ഒരു 6 മണി തുടങ്ങിനി. അപ്പം നമ്മൾ ഇവിടുത്തെ ഇപ്പുറമുള്ള റൂമേര് ഭയങ്കര സൗണ്ട്, ഗ്രിൽ മെഷീൻ വെക്കലും ചവിട്ടലും പിടിക്കലും എന്തോ പൊളിക്കുന്നുണ്ട് അവിടെ റൂം. ഇപ്പം എല്ലാവരും ഉറക്കം പോയി. അപ്പുറമുള്ള ചെറിയ കുഞ്ഞിനെ, 1 വയസ്സായ കുഞ്ഞിനാണ്, എല്ലാവരും എണീറ്റ് ഭയങ്കര സൗണ്ട് പറഞ്ഞാൽ ഭയങ്കര സൗണ്ട്. 6 എണീറ്റിട്ട് ഭയങ്കര സൗണ്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം എല്ലാവരും ഉറക്കം പോയി. എന്നാലും നമ്മൾ വെറുതെ ഇങ്ങനെ കിടന്നിട്ടാ. ഓലെല്ലാം നേരത്തെ എണീറ്റീനി. ഓലെല്ലാം കുക്കിങ് ചെയ്യൽ തുടങ്ങി. ഞാനിത് ചായ കുടിക്കൽ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ചയാണിത് കേട്ടാ. ചായ ഉണ്ടാക്കി. കറക്റ്റ് ഒരു ഗ്ലാസ് കേട്ടാ. പിന്നെ ഇന്നെന്താ ബ്രെഡ്, നല്ല ബ്രെഡ് കൊണ്ടുവച്ചതാട്ടാ കടയിൽ നിന്ന്. അപ്പം ഞാൻ ഈ ബ്രെഡാണ് കൊണ്ടുപോയി. ഇതാകുമ്പോൾ ഒന്നോ ചൂടാക്കൊന്നും വേണ്ട, നല്ല രസതാ. ബട്ടർ ബ്രെഡ് ഉണ്ടോ, ഇതാ നല്ല രസമാണ്. അപ്പം നമുക്ക് ഇന്ന് ഇത് കഴിക്കാം. ഇത് മാത്രമല്ല കേട്ടാ, നിങ്ങൾ ജയിക്കുണ്ടാവും താത്ത ഇത് മാത്രം കഴിക്കണം. അപ്പം നമ്മൾ പിരിപ്പിരി പഴമുണ്ട്, പഴുത്തിട്ടില്ലേടോ. നിങ്ങളോട് വിളിച്ച് പറഞ്ഞ പഴുക്കാത്തൊന്നും നമ്മളോട് പറയില്ല, നമുക്ക് കൊണ്ടുത്തരും. പിന്നെ എനിക്ക് തിരിച്ച് ഇതേപോലെ എനിക്ക് തിരിച്ചയക്കാൻ ഭയങ്കര വിഷമമാണ്, അതാ പ്രശ്നം. അപ്പം നമ്മൾ ഈ ബ്രെഡ് ഇങ്ങനെ ചായയിൽ മുക്കിയിട്ട് കുടിക്കുന്നുട്ടാ. നല്ല രസാട്ടാ ഈ ബ്രെഡ്. നിങ്ങൾക്ക് വേണേ മുട്ടയിൽ ഇതാക്കട്ടാ. പിന്നെ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാം, വേറെ വീഡിയോ ആയിരിക്കും വരുന്നത്. നല്ല ഒട്ടകത്തിന്റെ കറിയും നല്ല നെയ്ച്ചോറും ഇന്ന് വെള്ളിയാഴ്ച.
ഇപ്പൊ വെള്ളിയാഴ്ചത്തെ നാസ്ത കണ്ടല്ലോ. ഇപ്പൊ വെള്ളിയാഴ്ച ഇതാണ് ഉണ്ടായത്. വെള്ളിയാഴ്ച എപ്പോഴും വിചാരിക്കും മന്തി വാങ്ങണമെന്ന്. കുറച്ച് മതിയല്ലോ, ഇത് ഹാഫ് മതിയല്ലോ. പിന്നെ മടിയാവും. പിന്നെ മൊത്തത്തിൽ ഇപ്പൊ ഇവിടെ പണിയില്ല. കഴിഞ്ഞ മാസം ഒട്ടും പണിയില്ലായിരുന്നു, പണി കുറവായിരുന്നു. ഈ മാസവും അങ്ങനെ തന്നെ. ഇപ്പൊ ഇന്നലെ രണ്ട് വില്ല കിട്ടിയോണ്ട് ഒരു സമാധാനം. അപ്പോ എനിക്ക് രാവിലെ ഇല്ലെങ്കിൽ ഞാനൊരു 3 മണി വരെ നിൽക്കൂട്ടാ. പിന്നെ നിൽക്കാൻ കഴിയൂല. പിന്നെ നമുക്ക് വേറെ തുടങ്ങും. ഇപ്പൊ രാവിലെ നമുക്ക് എന്തില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. ആദ്യമൊന്നും ഞാൻ നാസ്തേ കഴിക്കലില്ലായിരുന്നു. പിന്നെ ഓരോ അസുഖം വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു രാവിലെ തീർച്ചയായിട്ടും നിങ്ങൾ കഴിക്കണം, കഴിക്കാതിരിക്കുക. രാവിലെ എനിക്ക് കഴിക്കുന്നേ ഇഷ്ടമില്ല, തീർച്ചയായിട്ടും കഴിക്കണം. എന്നതിന് ശേഷമാണ് ഞാൻ രാവിലെ കഴിക്കൽ തുടങ്ങി. അല്ലെ ഞാൻ രാവിലെ കഴിക്കുകയില്ല, ഉച്ചക്കേ കഴിക്കുള്ളൂ ചോറ്. അപ്പോൾ പിന്നെ എത്ര മണിക്കൂർ വേണമെങ്കിലും ഞാൻ രാവിലെ കഴിക്കാതെ നിൽക്കൂട്ടാ. പക്ഷെ ഒരു 2:30 3 മണി വരെ ഞാൻ പിടിച്ചു നിൽക്കും. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പിന്നെ വേറെ തുടങ്ങും, ടെൻഷനായി, അത്ര തിന്നണം ഇത്ര തിന്നണം എന്നുള്ള ആക്രാന്തല്ലാവും. അതാ പ്രശ്നം. പിന്നെ ഒരു കാര്യം പിന്നെ ഞാൻ പറയുന്നത്, നമ്മൾ പ്രവാസിയായിട്ട് ഞാൻ ഒരുപാട് വർഷമായി ഇപ്പൊ പ്രവാസിയായിട്ട് കേട്ടോ. ഞാൻ നിർത്തിപ്പോയി, ഇനി ഒരു കൂടി ഒരു സ്ഥലത്തും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെ ഞാൻ നാട്ടിൽ നിന്ന ദിവസമുണ്ട്. എന്നിട്ടും നമ്മൾ വീണ്ടും നമ്മൾ പ്രവാസത്തിലേക്ക് വരുന്നുണ്ട്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കൂലേ. നമുക്ക് വീണ്ടും വീണ്ടും പിന്നെ നമ്മളെ ബുദ്ധിമുട്ടുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് വരേണ്ട അവസ്ഥ വരുന്നുണ്ട്. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇപ്പൊ നമ്മൾ നാട്ടിൽ നിന്നാൽ കൂലിപ്പണിക്ക് എത്ര കിട്ടുകയെന്നറിയാം അല്ലേ? പെണ്ണുങ്ങൾക്ക് പൊതുവെ പൈസ കുറവാണ്. പക്ഷെ നമുക്ക് അവിടെ കൂലിപ്പണിക്ക് പോയാലും നമ്മൾ അന്നാന്ന് കഴിയും, അന്നാന്ന് കഴിയും. ഇവിടുന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്കുള്ള ചെലവിന് അയച്ചു കൊടുത്താൽ നമുക്ക് എന്തേലൊന്ന് മെച്ചം ഉണ്ടാവും. ചില മാസം ഉണ്ടാവൂല, ചില മാസം ഉണ്ടാവും. എന്നാലും നമുക്ക് ഓലെ സന്തോഷിപ്പിക്കാൻ നമുക്ക് ഇവിടുന്നുള്ള ശമ്പളം നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ? നാട്ടിൽ നിന്ന് ഇപ്പം എത്ര കിട്ടിയാലും എന്താണ്, നമുക്ക് അത് അപ്പപ്പോൾ ചെലവാക്കാനേ ഉള്ളൂ. ഇപ്പൊ നാട്ടിലെ അവസ്ഥ അറിയാലോ, എല്ലാത്തിനും ഭയങ്കര വില കൂടുതലാണ്. പിന്നെന്ന് പറഞ്ഞാൽ, പിന്നെ എനിക്കൊന്ന് തോന്നിയെന്ന് പറഞ്ഞാൽ, ഒരിക്കലും നമുക്ക് ഈ പ്രവാസികളായവർക്ക് ഒരിക്കലും നാട്ടിൽ സെറ്റിലാകാൻ ഉള്ളവരുണ്ടാവും, അത് അവർക്ക് അത്രത്തെ വരുമാനങ്ങളുണ്ടാവും, ബിസിനസ്സും കാര്യങ്ങളും കടകളും കാര്യങ്ങളും ഉള്ളവർക്ക് സമാധാനം. നമ്മളെപ്പോലെ അന്നാന്ന് നയിക്കുന്നവർക്ക് ഒരിക്കലും പ്രവാസം വിട്ടിട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ പ്രവാസം വിട്ടിട്ട് പോയാലും നമ്മൾ ഒരു 6ഓ 7ഓ 8ഓ മാസം ആകുമ്പോൾ വീണ്ടും നമ്മൾ വിസെടുത്ത് വരുന്ന എന്റെ അവസ്ഥ ഞാൻ പറയുന്നത്, വിസെടുത്ത് വന്നിട്ടുള്ള ഞാൻ എങ്ങനെയാണ് 5 കൊല്ലം നാട്ടിൽ നിന്നെന്ന് എനിക്കറിയില്ല. പഠിച്ചോന്റെ കുതിർത്ത് അങ്ങനെ നിന്ന് പോയത് പിന്നെ പഠിച്ചോന്റെ ഒരു ഹെയർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞാൽ പിന്നെന്താ പറയണത്, നമുക്ക് നഷ്ടം ഉണ്ടോന്ന് വെച്ചാൽ നഷ്ടങ്ങൾ നമ്മളെ മക്കളെ വളർച്ച നമുക്കറിയില്ല. വളർച്ച ഞാൻ അറിഞ്ഞിട്ടില്ല. എന്റെ മോളെ മൊത്തം നോക്കിയത് എന്റെ ഉമ്മച്ചിയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഓളെ ആ വളർച്ച അറിഞ്ഞിട്ടില്ല. ഓളെ സ്കൂളിലെ പിന്നെ കാര്യങ്ങൾ, മീറ്റിങ് കാര്യം, ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഓളെ ചിരി, ആ ചെറുപ്പത്തിലുള്ള ചിരി, കളി, പിന്നെ ആ ഫസ്റ്റ് സ്കൂളിൽ പോകുന്നത്, ഇതൊന്നും നമുക്ക് ഈ പ്രവാസിയായ പെണ്ണായാലും ആണായാലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതെല്ലാം നമുക്ക് ഓർക്കുമ്പോൾ ടെൻഷൻ തന്നെയാണ് അല്ലേ? ഞാൻ ഇപ്പോൾ എന്റെ മോളോട് ഞാൻ ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞേന് ദുബായിൽ ഞാൻ ഒരു വട്ടം വന്ന് പിന്നെ രണ്ടാമത് പോയി, പിന്നെ ഞാൻ 8 വർഷമായിട്ടാണ് നാട് കാണുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ എന്റെ മോളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഉമ്മച്ചിനോട് വെറുപ്പുണ്ടോന്ന്. അപ്പോൾ ഓള് പറയും, ഉമ്മ എനിക്കും ഞങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ എന്റെ നമ്മളമ്മ കഷ്ടപ്പെടാൻ പോയതെന്ന്. പക്ഷെ ഇന്ന് ഈ നിമിഷം വരെ എന്റെ കുടുംബത്തിനെ മറന്നിട്ട് ഒരു മിനിറ്റ് പോലും ഞാൻ ജീവിച്ചിട്ടില്ല. ഇത് സത്യസന്ധമായ കാര്യമാണ്. ഒരു എന്റെ മോളാവട്ടെ, എന്റെ ഉമ്മാനാവട്ടെ, എന്റെ ആരെയാവട്ടെ, ഒരു നിമിഷം പോലും ഞാൻ ദുബായിലാവട്ടെ ഖത്തറിലാവട്ടെ ഞാൻ മറന്ന് ജീവിച്ചിട്ടില്ല. ഞാൻ ശരിക്കൊരു ഡ്രസ്സ് നല്ലപോലെ എടുക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കും, ആ അതവിടെ എടുത്ത. ഇപ്പൊ ആകെ ഒരു വിഷമം, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ താത്താന്റെ കാര്യം ക്യാൻസറായിട്ട്. അപ്പൊ ഞാൻ വിചാരിക്കും, പഠിച്ചോനെ അതിന്റെ കൂടെ 10 കൂടി കിട്ടിയാൽ നമുക്ക് ഇത്ര നാട്ടിൽ കിട്ടുമല്ലോ. പിന്നെ ഓർത്ത് നിൽക്കുന്ന ഒരു പെണ്ണാണ്.
ഇപ്പൊ നമ്മക്ക് എന്ന് പറഞ്ഞാല് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ പറയണത്, ഞാൻ ഇപ്പോഴും എന്റെ മോളോട് എല്ലാവരോടും ചോദിക്കും, ഇപ്പൊ നമ്മളെ ഉമ്മാന്റെ അടുത്ത് ഞാൻ എത്ര നിന്നത്, 19 വയസ്സ് കഴിഞ്ഞിട്ട് നിന്നത് 5 കൊല്ല. ഒന്ന് ആലോചിച്ച് നോക്കാം. ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഒരുപാട് വട്ടം പോയിനി, പക്ഷെ പോയാലും ഞാൻ ഒരു മാസമേ നിൽക്കുള്ളൂ. ഇപ്പൊ എന്റെ മോള് പ്രസവിച്ചിട്ട് ആദ്യത്തെ പ്രസവത്തിന് പാവം 40 കഴിഞ്ഞ പാടും വന്നിനി. ഇപ്പൊ ഓപ്പറേഷൻ ആയിരുന്നു രണ്ടാമത്തത്. എന്നിട്ട് പോലും നമുക്ക് 40 കഴിഞ്ഞ പാടും വരേണ്ട ഗതികേട് വന്നാൽ നമ്മള് ബുദ്ധിമുട്ടുന്ന തന്നെ ആയിരിക്കും അല്ലേ? നമ്മൾ നാട്ടിലിപ്പോ ഒരു പ്രവാസിയായ നമ്മള് മറ്റുള്ളവരോട് ഒരു 10 റുപ്യ കടം തരുമെന്ന് വെച്ചാൽ ഓല് പറയും നമ്മളെ കളിയാക്കുകയാണെന്ന്. സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്. ഞാൻ പോയിട്ട് അയച്ചുതരാന്ന് പറഞ്ഞാൽ പറയും ഷായി കളിയാക്കല്ലേ എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. നമ്മൾ അത്രയും ബുദ്ധിമുട്ടായിരിക്കും മറ്റുള്ളവരോട് ചോദിക്കുക. അപ്പോൾ ഓലെന്ത് പറയും, ഷായി എന്തിനാ കളിയാക്കുന്നതെന്ന്. അത് എനിക്ക് തോന്നുന്നു പ്രവാസി എനിക്ക് മാത്രമാണ്, ഇനി എല്ലാവർക്കും അങ്ങനെയാണോ അറിയില്ല. അപ്പോൾ നാട്ടിലും നമുക്ക് ഒരാളോട് കടം ചോദിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നമ്മൾ ഇപ്പൊ ഇവിടെ വന്നോൽക്ക് ഷായിയുടെ ഓള് ഖത്തറില്, ഓള് ദുബായിലോ ഖത്തറിലായിട്ട് ഒരുപാട് വർഷമായി, ഓള് കുഴപ്പമില്ല അങ്ങനെ പറയും. പക്ഷെ നമ്മളെ അവസ്ഥ നമുക്ക് മാത്രം അറിയും, മറ്റുള്ളവർക്കൊന്നും അറിയില്ല. ഈ കാണുന്നവർക്കൊന്നും അറിയില്ല. കാണുന്നവര് വിചാരിക്കും ആ ഓള് പിന്നെ ഖത്തറിലല്ലേ, ഓളടുത്ത് പൈസ ഉണ്ടാവും, ഓള് സൂപ്പറാ. നമ്മള് സീറോയിലായിരിക്കും ഇവിടുന്ന് പോവുക. നമ്മള് കടം വീടി നമ്മള് നാട്ടിൽ പോണ്. നമ്മള് വീണ്ടും നമ്മള് കടങ്ങളായിട്ട് നമ്മള് പ്രവാസിയിലെ വിദേശത്ത് കയറി ഖത്തറിലേക്ക് കയറി വരുന്നു. എന്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. പിന്നെ എല്ലാവർക്കും അതാണോന്നറിയില്ല. ഞാൻ എപ്പോ നോക്കിയാലും അങ്ങനെ തന്നെയാണ്. അങ്ങോട്ട് പോകും, കടാക്കും, ഇങ്ങോട്ട് വരും. ഇപ്പൊ തന്നെ 4.5 ലക്ഷം കടാണ്. അതെന്താന്ന് പറഞ്ഞാൽ നമ്മളെ മാളുവിന്റെ ഓപ്പറേഷൻ, ഇത് താത്താനിക്ക് ക്യാൻസർ ആണ്, ഓളെ ചികിത്സയും മോളതും എല്ലാം പ്രസവം കാര്യങ്ങളും എല്ലാം ആയിട്ട് കടത്തിന്റെ മേലെ കടായിട്ട് വരും. അപ്പൊ നമ്മളെല്ലാ പ്രവാസികളും ഇങ്ങനെ തന്നെയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്നെ പോലെ അല്ലെ പെണ്ണുങ്ങളെ പോലെ തന്നെയാണ് ആണുങ്ങളും. പോവുക, കടാക്കുക, പിന്നെയും വരിക, കടം വീട്ടുക, നാട്ടിൽ പോവുക, പിന്നെയും കടാക്കുക, വരിക, ഇതന്നെയാണ്. ഇതാണ് എന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എല്ലാരും അങ്ങനെയാണെങ്കിൽ ഒന്ന് കമന്റ് അടിക്കുക കേട്ടാ. ഇത് ചെറിയ വീഡിയോ. ഇപ്പൊ നിങ്ങളോട് എന്തെങ്കിലും ഇന്നിപ്പോ വീഡിയോ ഒന്നും ഞാൻ ഇല്ല. ഇപ്പൊ നമ്മള് ഒരു ഓരോ വിഷമങ്ങളും ഞമ്മക്കുള്ള അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോ ഇതന്നെയാണോ നിങ്ങൾക്കും ഉണ്ടാവല്? അങ്ങോട്ട് പോവുക, കടാക്കുക, പിന്നെ ഇങ്ങോട്ട് വരിക, ഇതന്നെയാണോ നിങ്ങളെ ജീവിതത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്? എന്റെ ജീവിതത്തിൽ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എല്ലാവർക്കും ആയുസ് ആവിധ ആരോഗ്യം തരട്ടെ നമുക്ക് പണിയെടുക്കാനില്ല. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. നമുക്ക് പടച്ച റബ്ബ് ആരോഗ്യം തരട്ടെ. ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ കടെല്ലാം വീട്ടി ഇന്നല്ലെങ്കിൽ നാളെ ഒരു സുഖം കിട്ടും എന്നെല്ലാം വിചാരിക്കുക. അപ്പൊ ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ നാളെ ഒരു വീഡിയോ വരുന്നുണ്ട്, നമ്മള് ഒട്ടകം വരട്ടിയെന്ന് നെയ്ച്ചോറ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. എല്ലാവരും ഫുള്ള് വീഡിയോ ഒന്ന് കാണാൻ നോക്കുക പ്ലീസ്. എന്നാലാണ് പിന്നെ എന്താ പറയുക, നമുക്ക് പരസ്യമെല്ലാം കയറുള്ളൂ. അപ്പോൾ പ്ലീസ്, അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ എന്താക്കുക, നമുക്ക് കാണല്ലേ. ഞാൻ ചായ എല്ലാം കുടിക്കട്ടെ, എന്നിട്ടൊരു ഉഷാറാവല. പിന്നെ ഇപ്പം ഭക്ഷണം ഉണ്ടാക്കൂ, വേഗം ഭക്ഷണം ഉണ്ടാക്കാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ പ്രവാസികളെന്നും പ്രവാസിയായിട്ട് തന്നെ എന്താ പറയുക, പ്രവാസികളെന്നും പ്രവാസിയായിട്ട് കടങ്ങളാക്കുന്നു, കടങ്ങൾ വീട്ടുന്നു. ഇതാണ് പ്രവാസികളുടെ ജീവിതം എന്നാണ് എൻ്റെ അറിവ്. ഇനിയിപ്പോൾ എല്ലാവർക്കും അങ്ങനെയല്ലായിരിക്കും. എന്താന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ അന്നാന്ന് ഇവിടെ കൂലിപ്പണി എടുക്കുന്നോല്, അന്നാന്ന് പണിയെടുക്കുന്നവർക്കെല്ലാം ഇതന്നെ ആയിരിക്കും. പിന്നെ ബിസിനസ് കാര്യങ്ങൾ, കടകൾ കാര്യങ്ങൾ, അങ്ങനെയുള്ള കമ്പനികളെല്ലാം ഉള്ളവർ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അല്ലാത്തവരെല്ലാം നമ്മളെ പോലെ ആണായാലും പെണ്ണായാലും ഇതന്നെ തോന്നുന്നുണ്ട്. അങ്ങോട്ട് പോവുക, കടാക്കുക, അങ്ങോട്ട് വരിക, കടം വീട്ടുക, പിന്നെ നാട്ടിൽ പോവുക, കടാക്കുക, പിന്നെയും കടം വീട്ടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒന്ന് പറയാൻ. അപ്പം എല്ലാവരും ഒന്ന് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് എൻ്റെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്നെ പോലെയാണോ നിങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുമ്പോൾ ഓക്കെ.